ഈ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിന്റെ ഉത്തരവാദിത്തം ആശുപത്രി സൂപ്രണ്ട് ഏറ്റെടുത്തിട്ടുണ്ട്. താനാണ് ഈ കുടുങ്ങിക്കിടന്ന കെട്ടിടത്തിനടിയിൽ ആരുമില്ല, ഈ കെട്ടിടത്തിലേക്ക് പ്രവേശനം നിരോധിച്ചതാണ് എന്ന വിവരം മന്ത്രിമാരെ അറിയിച്ചത് എന്ന് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ആശുപത്രി സൂപ്രണ്ടായ ജയകുമാർ പറഞ്ഞു.
അങ്ങനെ രണ്ട് ഫ്ലോർ അടക്കി ഒരു.
ഞാനത് പൂർണ്ണമായിട്ടൊന്ന് വിശദീകരിക്കാം ആദ്യമായിട്ട്. അതായത് 2013 തന്നെ പല ഭാഗങ്ങളിൽ ഇടിഞ്ഞു വീഴുന്നു എന്നുള്ളൊരു കംപ്ലൈൻറ്റുകളൊക്കെയുള്ള ഇത് വെച്ചിട്ട് PWD വഴി അതിനെക്കുറിച്ച് പല പല സ്റ്റഡികൾ നടത്തിയുണ്ടായി. അപ്പോൾ അതിനുശേഷം 2016 വീണ്ടും ഇതിന് പ്രോബ്ലം ഉണ്ടെന്നുള്ള ലെറ്റർ വന്നപ്പോൾ 2016 ഞാനന്ന് സൂപ്രണ്ടായിട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ അന്ന് ബഹുമാനപ്പെട്ട അന്നത്തെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ ശ്രദ്ധയിൽപ്പെടുത്തുകയും അന്ന് വാസവൻ സാറും ഞങ്ങൾ അവിടെ തന്നെ മിനിസ്റ്ററുടെ ചേംബറിലൊരു വിശദമായ മീറ്റിംഗ് നടത്തുകയുണ്ടായി. അപ്പോൾ അതനുസരിച്ച് PWDയുടെ അത് വിശദമായിട്ട് പഠിക്കാൻ ആവശ്യപ്പെടുകയും അവർ പിന്നീട് അത് പഠിച്ചു കഴിഞ്ഞിട്ട് ഇത് രണ്ടാമത് അത് ഉപയോഗയോഗ്യമാക്കാൻ പറ്റുമോ അതോ ഇടിച്ച് കളയേണ്ടതാണോ എന്ന് വിശദമായ പഠനം ആവശ്യമാണെന്ന് പറഞ്ഞു. അതനുസരിച്ച് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് കഴിഞ്ഞ് ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അങ്ങനെ രണ്ട് വിഭാഗക്കാരുടെ പഠനം കഴിഞ്ഞപ്പോഴും ഒരു കൃത്യമായ ഒരു നിർദ്ദേശം അതിൽ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കഴിഞ്ഞ വർഷമാണ് ഒരു സ്ട്രക്ചറൽ ലാബിന് ഇതിനുവേണ്ടി സെപ്പറേറ്റുള്ള ആൾക്കാരെ ഏൽപ്പിക്കുകയും അവർ വിശദമായി പഠനം നടത്തിക്കഴിഞ്ഞ് 2024 അവസാനത്തോടു കൂടിയാണ് നമുക്ക് അതിൻ്റെ റിപ്പോർട്ട് കിട്ടുന്നത്. ആ റിപ്പോർട്ട് അനുസരിച്ചിട്ട് ആ entire block, EFG block എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് 11-ാം വാർഡ്, 12-ാം വാർഡ്, 13, 14, 15 ഇങ്ങനെയുള്ള വാർഡുകളും തിയേറ്റർ ഉൾപ്പെട്ട ഈ വാർഡ് അത് നമുക്കിനി തിരിച്ച് റിട്രോഫിക്സ് ചെയ്തെടുക്കാൻ പറ്റില്ല, അത് പൊളിച്ചു കളയുന്നത് തന്നെയാണ് അഭികാമ്യമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ PWD ആയിട്ട് നമ്മൾ സൈറ്റ് വിസിറ്റ് നടത്തുകയും അതിനുള്ള മീറ്റിംഗ് നടത്തുകയും ഒക്കെ ചെയ്ത് അത് മുന്നോട്ട് പോകാനുള്ള തീരുമാനവുമായിട്ട് നീങ്ങുകയായിരുന്നു. അതോടൊപ്പം ഈ 2016 ഈ പ്രശ്നം ചൂണ്ടിക്കാണിച്ചപ്പോൾ അന്ന് കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ വന്നപ്പോൾ 2018 നമുക്ക് 536 കോടി രൂപ ആ ബിൽഡിങ് മാറ്റുവാൻ വേണ്ടിയിട്ട് ഈ സർജിക്കൽ ബ്ലോക്കും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു അംഗീകാരം കിട്ടുകയും അത് അന്ന് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയാലും കോവിഡ് പ്രളയം, കോവിഡ് മുതലായ കാര്യങ്ങൾ കൊണ്ട് കുറച്ച് താമസം വന്ന് 2021 അവസാനത്തോടു കൂടിയാണ് ഇതിൻ്റെ പണി തുടങ്ങുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഓരോ പ്രാവശ്യവും നമ്മളിത് ഫോളോ അപ്പ് ചെയ്ത് മാറ്റാനുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഷിനോജ് എസ് നൽകും വിവരങ്ങൾ. ഷിനോജ്, ആശുപത്രി സൂപ്രണ്ട് തന്നെ ഈ അപകടത്തിന്റെ മരണത്തിന്റെയും ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രതികരണമാണ് നമ്മൾ കേട്ടത്. എത്ര പെട്ടെന്ന് പറഞ്ഞൊഴിഞ്ഞു ഈ ഒരു അപകടത്തിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നുവെന്ന്. പക്ഷെ നഷ്ടമായത് ഒരു കുടുംബത്തിനാണ്, ആ ഒരു കുടുംബത്തിലെ അംഗമാണ് ഇല്ലാതായത്. ഈ ഒരു കെട്ടിടത്തിലേക്ക് പ്രവേശനമില്ലെങ്കിൽ എന്തുകൊണ്ട് അവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചില്ല? അവിടേക്ക് ആളുകൾ കയറുന്നുണ്ട് എന്ന്, ആ ശുചിമുറി ഉപയോഗിക്കുന്നുണ്ട് എന്ന് എന്തുകൊണ്ട് ആ സൂപ്രണ്ട് അറിഞ്ഞില്ല? കൃത്യമായ ചുമതലകളൊക്കെ നിർവഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കൃത്യസമയത്ത് തന്നെ അറിയേണ്ടതായിരുന്നു. പക്ഷെ അതൊന്നും അറിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഒരു ജീവൻ നഷ്ടമാകുന്നതുവരെ കാത്തിരിക്കേണ്ടി വന്നു. ഇനിയിപ്പോൾ പറഞ്ഞൊഴിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ?
തന്നെയാണ്. എന്തായാലും ഈ ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണമാണ് സൂപ്രണ്ട് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സൂപ്രണ്ട് പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഇതിലൊന്ന് ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം, അതായത് ഈ തെരച്ചിൽ വൈകിയതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുകയാണ്. കാരണം മന്ത്രിമാർ ഉൾപ്പെടെയുള്ള സംഘം അവിടേക്ക് എത്തിയ സമയത്ത് ഇത്തരത്തിലുള്ള വിവരം കൈമാറിയത് താനാണ്. പ്രാഥമികമായി അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിന് ശേഷമാണ് മന്ത്രിമാരോട് ഇത്തരത്തിൽ ഈ കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടപ്പില്ല എന്നൊരു പ്രാഥമികമായ വിവരം താൻ കൈമാറിയത് എന്നാണ് ഈ മന്ത്രി ക്ഷമിക്കണം, ഈ സൂപ്രണ്ട് ഇപ്പോൾ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട, അതായത് ഈ ആശുപത്രി കെട്ടിടം അത് പൂർണ്ണമായി ഉപയോഗശൂന്യമായിരുന്നു, അവിടെ ആരും ഉപയോഗിക്കില്ലായിരുന്നു എന്നായിരുന്നു രാവിലെ മന്ത്രിമാർ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. പക്ഷേ അതൊക്കെ തന്നെ തിരുത്തുകയാണ് ഈ ആശുപത്രി സൂപ്രണ്ട് എന്ന് പറയുന്നത്. കാരണം അവിടെ നേരത്തെ തന്നെ ഈ കെട്ടിടത്തിൽ പലരും ഈ ബാത്റൂം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് പൂട്ടിയിട്ടു. വീണ്ടും ഈ രോഗികളുടെയൊക്കെ തന്നെ എണ്ണം കൂടിയ സമയത്ത് അത് വീണ്ടും തുറന്നു കൊടുത്തു. ഈ തുറന്നു കൊടുത്തിട്ട് തന്നെ വർഷങ്ങൾ ഒന്നും രണ്ടുമായി എന്നും സൂപ്രണ്ട് പറയുന്നുണ്ട്. അതിനാൽ തന്നെ രാവിലെ ഈ മന്ത്രിമാർ ഉന്നയിച്ച വാദങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പൊളിയുകയാണ്. അതിനാൽ തന്നെ ഈ കൃത്യമായ രീതിയിൽ അവിടെ ഈ ബാത്റൂം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് അപകടം നടന്ന ശുചിമുറി ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കൃത്യമായ രീതിയിൽ അവിടുത്തെ രോഗികൾ ഉപയോഗിച്ചിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ സൂപ്രണ്ട് പറയാതെ തന്നെ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ 2013 തന്നെ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അതിന് ബലക്ഷയമുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. 2013-ലാണ് വർഷം നമ്മൾ പ്രത്യേകം എടുത്തു പറയണം. 2013 കഴിഞ്ഞിട്ട് ഇപ്പോൾ 12 വർഷമായി. 2013-ലാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആ 2013 ഇത്തരത്തിലൊരു റിപ്പോർട്ട് വരുന്നു. തുടർന്ന് പഠനങ്ങൾ നടത്തുന്നു. 2 പഠനം നടത്തി. പ്രത്യേകിച്ച് ഈ കെട്ടിടം അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്ന തരത്തിലാണ് ഒരു പഠനം നടത്തിയത്. അതിന് കഴിയില്ല എന്ന് മനസ്സിലാക്കി മറ്റൊരു കെട്ടിടം പണിതു. ആ കെട്ടിടം പണിത് അത് ഉദ്ഘാടനം തുറന്നു കൊടുക്കാൻ പോലും കഴിഞ്ഞ 12 വർഷമായിട്ട് കഴിഞ്ഞില്ല എന്നത് നമ്മുടെ ആരോഗ്യ സംവിധാനത്തെ സംബന്ധിച്ച് ഏത് നിലയിലാണെന്ന് നമ്മൾ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത് ഒരു പഠനം നടന്നിട്ടുണ്ട്. ഈ ആരോഗ്യ കെട്ടിടത്തിന് ബലക്ഷയമുണ്ട് എന്ന് സംബന്ധിച്ച് ഒരു പഠനത്തിന്റെ റിപ്പോർട്ട് ഉണ്ട് എന്ന് കാര്യം കൂടി ഇപ്പോൾ ആശുപത്രി സൂപ്രണ്ട് സമ്മതിക്കുന്നുണ്ട്. ഹിമ.